अरे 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 अरे।
പാഞ്ഞു പോകുന്ന തീവണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടി യുവാവിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വാർത്തയ്ക്ക് പിന്നാലെ തീവണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടി പെൺകുട്ടിയും. അതിവേഗതയിൽ സഞ്ചരിക്കുന്ന തീവണ്ടിയുടെ പടികളിൽ ഒരു ഭയവുമില്ലാതെ തൂങ്ങി നിന്ന പെൺകുട്ടി സഹയാത്രക്കാരുടെ വാക്കുകൾ മുഖവിലയ്ക്കെടുക്കാതെയാണ് പുറത്തേക്ക് ചാടിയത്.
अरे गिरेगी तो लग जाएगा। कूदने की पोजीशन नहीं है भाई, कूदेगी तो लगेगा। ये काफी स्पीड है। अरे काफी स्पीड है, उतरिए। हाँ? उतरेंगे। अरे इतना अरे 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 अरे, ओ, साला पागल लड़की उतर गई।
കമിഴ്ന്ന് മുഖമടിച്ചാണ് പെൺകുട്ടി അടുത്ത ട്രാക്കിന് സമീപം വീണത്. സംഭവം നടന്നത് എവിടെയെന്നോ പെൺകുട്ടി ആരെന്നോ വ്യക്തമല്ല. പെൺകുട്ടി മറുപടി പറഞ്ഞത് ഹിന്ദിയിലായതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ നടന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.